നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ച് മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി ഒക്ടോബർ മാസം 20-ാം തീയതി വരെ മാത്രമേ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരമുള്ളൂ. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷകൾ നൽകേണ്ടത്. അവസാന തീയതി നീട്ടുന്നത് സംബന്ധിച്ച് ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒട്ടും സമയം നഷ്ടപ്പെടാതെ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഉടൻ തന്നെ അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾ അർഹതാ മാനദണ്ഡങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന BPL certificate ഉള്ളവർ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്നുള്ള ഒരു സാക്ഷ്യപത്രം നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, അതായത് ലക്ഷം വീട്, EMS ഭവന പദ്ധതി, ഇന്ദിര ആവാസ് യോജന പദ്ധതി, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷയിൽ ഈ ഒരു വിവരം നൽകുന്നതോടൊപ്പം ബന്ധപ്പെട്ട രേഖകളും സമർപ്പിക്കണം. ഇനി അപേക്ഷ സമർപ്പിക്കാൻ അർഹതയില്ലാത്തവർ ആരൊക്കെയാണ് എന്ന് കൂടി അറിഞ്ഞിരിക്കണം. 1000 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീടുണ്ടെങ്കിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഒരേക്കറിലധികം ഭൂമി, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ, അതുമല്ലെങ്കിൽ പൊതുമേഖല സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ അല്ലെങ്കിൽ പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, ക്ലാസ് 4 തസ്തികയിൽ പെൻഷനായവർ, 5000 രൂപയിൽ താഴെ പെൻഷൻ വാങ്ങുന്നവർ, 10,000 രൂപയിൽ താഴെ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നവർ എന്നിവർ ഒഴികെയാണ് എന്നുള്ളൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ആദായ നികുതി ദാതാക്കൾ, കുടുംബത്തിൻ്റെ പ്രതിമാസ വരുമാനം 25,000 രൂപയിലധികമുള്ളവർ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, അതായത് ഏക ഉപജീവന മാർഗമായ ടാക്സി ഒഴികെ ഈ നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം 25,000 രൂപയിലധികം വരുമാനമുള്ളവരാണെങ്കിലും ഈ ഒരു BPL ration കാർഡിനായി അപേക്ഷ നൽകേണ്ടതില്ല. ഇനി എന്തൊക്കെ രേഖകളാണ് നൽകേണ്ടത് എന്ന് കൂടി അറിഞ്ഞിരിക്കുക. വീടിൻ്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ആവശ്യമാണ്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗക്കാർ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ കോപ്പി നൽകണം. ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവരോ വീട് മോശം അവസ്ഥയിലുള്ളവരോ ആണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ, വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് എന്നിവയില്ലാത്തവരും സാക്ഷ്യപത്രം, മാരക രോഗമുള്ളവർ ബന്ധപ്പെട്ട രേഖകൾ, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം തന്നെ ഈ ഒരു BPL ration കാർഡിനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഹാജരാക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.